ഇപ്പോഴത്തെ കാലത്തുള്ള ഞങ്ങളെ പോലുള്ള ആൾക്കാർ അങ്ങനെയുള്ള ജാതി മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരല്ല. അതിലൊന്നും ഒരു കാര്യമില്ല.
ഞാൻ പണ്ടേ ഇല്ല. എനിക്ക്
അമ്മ പണ്ടേ ഇല്ല, ഞങ്ങൾക്ക് ഇപ്പം ഒട്ടുമില്ല.
എൻ്റെ അച്ഛൻ മുതലാകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു.
ആ, ഒറ്റ മിനിറ്റ്.
അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ചിന്താഗതിയോ മതചിന്താഗതിയോ ഒന്നുമില്ല.
ആ
മതചിന്താഗതിയില്ല, ഈ ആസ്ട്രോളജി അങ്ങനത്തെ സംഗതികളൊന്നും എനിക്കില്ല, ഒന്നും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ വിശ്വാസങ്ങളൊന്നുമില്ല. അന്ധവിശ്വാസം ഉണ്ടോ? ഒരു വിശ്വാസം. ആ.
ഞാനേ ഇങ്ങനെ ഒത്തിരി ഞാൻ മറ്റേ ഹസ്ബൻഡിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആ കഥയൊക്കെ പറഞ്ഞാൽ ഒരു 5-8 എപ്പിസോഡ് വേണ്ടി വരും.
ഉം. ഉം.
അപ്പം ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തുള്ളൊരു എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചേച്ച് എന്നോട് പറഞ്ഞു, നമുക്ക് ഒരിടത്ത് പോയി ഒന്ന് നോക്കിക്കാം.
ഉം.
പക്ഷെ ജീവിതത്തിൽ എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണേ, എന്നാലും ഈ കഷ്ടപ്പാട് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലോ, കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ.
ഉം. എന്തെങ്കിലും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാലോന്ന്.
അപ്പം അവരെന്നോട് പറഞ്ഞെന്ന് പോകാമെന്ന്. ഇവിടുത്തെ ഈ എല്ലാ സിനിമാക്കാരും പോയിട്ട്, അയാളുടെ പേര് ഞാൻ പറയണില്ല, സിനിമാക്കാരും പോയിട്ട് അയാളുടെ അടുത്ത് ചെന്നിട്ടാണ് ഡേറ്റ് എടുത്തിട്ട് സിനിമ തുടങ്ങുന്നത്.
ഉം. ഉം.
ഒന്ന് ആലോചിക്കണം.
ഉം.
ആ സിനിമാക്കാരുടെ അടുത്ത് പോയിട്ട് സിനിമാക്കാരൻ്റെ അടുത്ത് ചെന്നപ്പോൾ അന്ന് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരത്തി ആയതുകൊണ്ടായിരുന്നു, ഞാൻ പൊട്ട് തൊട്ടിട്ടില്ല ജീവിതത്തിൽ ഇന്ന് വരെ. അതായത് കുഞ്ഞിലെയൊക്കെ തൊട്ടിപ്പിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ പൊട്ട് തൊട്ടിട്ടില്ല.
ഉം.
അന്നേരം ഞാൻ കമ്മലിട്ടിട്ടില്ല, മാല ഇട്ടിട്ടില്ല. എനിക്ക് അന്ന് സ്വർണ്ണമൊക്കെ പണയം പോയി കൊല്ലം പണയം.
ഉം.
എനിക്ക് വേണമെങ്കിൽ ഒരു ഇമിറ്റേഷൻ മേടിച്ചിടാം, ഇപ്പോൾ ആൾക്കാരതാണല്ലോ ചെയ്യണേ. ഞാൻ ചെയ്തില്ല. ഞാൻ ചെന്നിരുന്നു. അയാൾ ഒരു പുസ്തകം ഇങ്ങനെ തുറന്നേച്ചെന്നോട് പറഞ്ഞു, വിധവയാണല്ലേ?
ഉം.
കാരണം പൊട്ടില്ല, മാലയില്ല, കമ്മലില്ല, വിധവയാണല്ലേ?
ഉം. മാലയില്ല. ഉം.
ഞാൻ പറഞ്ഞല്ല. അപ്പൊ പുള്ളിക്ക് പിന്നെ നിവൃത്തിയില്ല.
എന്തെങ്കിലും പറയണല്ലോ.
അപ്പൊ വിധവയാവേണ്ട സമയം കഴിഞ്ഞു, ഭർത്താവിന് അപകടം പറ്റിയിട്ടില്ലേ? ഏതെങ്കിലും അപകടം പറ്റാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടാവും. അപ്പൊ ഇപ്പൊ ഈ പുസ്തകം തുറക്കുമ്പോൾ അന്നത്തെ കാലത്ത് 100-ൻ്റെ നോട്ട് നമ്മൾ അവിടെ വെച്ച് അങ്ങനെ പോകുന്നു. അങ്ങനെ ഒരു പറ്റേ എനിക്ക് ജീവിതത്തിൽ പറ്റിയിട്ടുള്ളൂ. ഞാൻ അതിലൊന്നും വിശ്വാസിയല്ല.
പോയിട്ടില്ല. അല്ല, നമ്മൾ പറഞ്ഞു വന്നത് സുബി ചേച്ചിയുടെ പ്രണയങ്ങൾ എന്തിനാണ് പൊളിച്ചോണ്ടിരുന്നുള്ളതാണ്.
സുബി ഇങ്ങനെ ഒരു ഇന്ന് വരെ അവരോട് ചോദിച്ചറിയാം, ഇന്ന് ഒരു നല്ല പ്രണയം ഉണ്ടായിട്ടില്ല. നല്ല പ്രണയം എന്ന് വെച്ചാൽ ഇവളോട് അടുക്കാൻ ഒരുമാതിരി നല്ല ആൾക്കാർക്ക് പേടിയാവും.
ഉം.
ഈ കൂതറകൾക്ക് എവിടെയും ചെന്ന് കയറാം.
ഉം. കേറാന്ന് പറ.
അപ്പോൾ ഒരു പ്രണയങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായി വരുമ്പോഴത്തേക്കും ഞങ്ങൾ അന്വേഷിക്കുമല്ലോ.
ഉം.
ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ അവൻ ശരിയല്ല, വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല, ഇവൻ്റെ കുഴപ്പങ്ങൾ ഇത്രയുണ്ട്.
ഉം. ഉം.
അപ്പോൾ വേറൊരു കുഴപ്പം പിടിച്ച ഒരു സംഗതി, നമുക്ക് ഒരു രീതിയിലും ചേരാത്തൊരു മനുഷ്യൻ. ശരി, എന്നോട് പറഞ്ഞു, എനിക്ക് ശരി, എനിക്ക് അവനെ കല്യാണം കഴിക്കണം. ഞാൻ പറയും, നീയല്ലേ കൊണ്ടു നടക്കണത്.
ഉം.
അതായത് ഇവളുടെ കൂടെ കൊണ്ടു നടക്കാനേ പറ്റാത്തൊരു വ്യക്തി, അവനെക്കുറിച്ച് പറയാൻ പറ്റില്ല, കാരണം അവനൊരു രോഗിയും ഇതൊക്കെയാണ്.
ഉം. ഉം. ഉം.
പോട്ടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും, ഞാനിപ്പോൾ നിൻ്റെ കൂടെ കൊണ്ടു നടക്കാനേ പറ്റാത്തൊരു വ്യക്തിയാണ്.
ഉം.
ശരി, നീയല്ലേ കൊണ്ടു നടക്കണത്, നീ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു.
ഉം.
രാത്രി മുകളിലേക്ക് കയറിപ്പോയി.
ഉം.
മുകളിലേക്ക് കയറി പോകുമ്പോൾ ഒരു സഞ്ചിക്കകത്ത് ഈ ശ്വാസം മുട്ടിൻ്റെ ഇത് കുറേ കുറേ മരുന്നുകൾ, എല്ലാ പാഡ് ഉൾപ്പെടെ കുറേ സാധനങ്ങൾ, ഒരു കുപ്പി വെള്ളമൊക്കെ ആയിട്ടാണ് പോണത്.
മരുന്നുകള്. ഉം. ഉം. ഉം.
ആ ശരി, സമ്മതിച്ചു.
പിണങ്ങി പോയതാണ്.
ഞാനുമായിട്ട് ഇത്തിരി ആർഗ്യുമെൻ്റ് ഉണ്ടായി.
ആ.
ആർഗ്യുമെൻ്റ് ഉണ്ട്, ശരി സമ്മതിച്ചു. ഞാൻ എപ്പോൾ അവരുടെ വീട്ടിൽ പോകണം, അവരെങ്ങോട്ട് എപ്പോൾ വരും എന്നാലോചിച്ചിട്ട് കാലത്ത് വന്ന് പറയാൻ പറഞ്ഞു. കാലത്ത് തിരിച്ചിറങ്ങി വന്നിട്ട് എന്നോട് പറയാണ്, ഞാനെന്തിനാ ഈ ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് എൻ്റെ കക്ഷത്ത് വെക്കണത്, എനിക്കെങ്ങും ചേർന്ന ആളല്ലെന്ന്.
ഉം. <laughs>
ഇതിപ്പോ അതൊക്കെ ഞാൻ നിർബന്ധിച്ചു പോലെ, ഞാൻ നിർബന്ധിച്ചു.
ആ.
അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.